ഹായ്, ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിസ്സിംഗ് കേസാണ്. കർണാടകയിൽ മണ്ണിടിച്ചിൽ, മലയാളി ഡ്രൈവർ അർജുനെ കാണാതായി. 4 ദിവസമായി വിവരമില്ല. ലോറിയുടെ GPS location കാണിക്കുന്നു മണ്ണിനിടയിൽ. അപ്പോൾ കർണാടകയിലെല്ലാം ഉരുൾപൊട്ടലാണ്, മണ്ണിടിച്ചിലുകളൊക്കെ ആയി ഇങ്ങനെ മഴ കാരണം, കനത്ത മഴ കാരണം കർണാടക ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ വൻ മണ്ണിടിച്ചിൽ ലാൻഡ് സ്ലൈഡ് കാണാതായ മലയാളി ഡ്രൈവർ അർജുനെ കുറിച്ച് 4 ദിവസമായി വിവരമില്ല. അർജുൻ്റെ ലോറി മണ്ണിടിച്ചിൽ പൂർണ്ണമായി മണ്ണിൽ പുതഞ്ഞതായി GPS ലൊക്കേഷനിൽ വ്യക്തമാവുന്നുണ്ടെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. എന്നാൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിലവിൽ NDRF, police, fire force എന്നിവയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. Karnataka Law and Order ADGP R ഹിതേന്ദ്രയോട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, അതായത് കർണാടക മുഖ്യമന്ത്രിയാണ്, സിദ്ധാരാമയ്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വേഗത്തിൽ ആക്കാൻ പോലീസ്, അഗ്നിശമന സേനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിലാണ് മുഖ്യമന്ത്രിയായിരിക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ കർണാടക അതിർത്തിയിലുള്ളവർ ചെയ്യുന്നുണ്ടാവും. അർജുൻ ജൂലൈ 8-നാണ് ലോറിയിൽ പോയത്. തിങ്കളാഴ്ചയാണ് അവസാനമായി വീട്ടുകാരെ വിളിച്ചത്. ചൊവ്വാഴ്ച മുതൽ അർജുൻ ഫോണിൽ ലഭ്യമല്ല. വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് അർജുൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു. പിന്നീട് ഓഫായി പോയതായിരിക്കാം. അതേസമയം മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ദുരന്തത്തിന് ഇരയായ ലക്ഷ്മൺ നായിക് എന്നയാൾ നടത്തിയിരുന്ന ചായക്കടയിൽ അർജുൻ എപ്പോഴും നിർത്താറുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറഞ്ഞു. ദുരന്ത ദിവസം അർജുൻ രാവിലെ 4 മണിക്കും ചായക്കടയിൽ എത്തി വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിൽ നടന്ന സമയത്ത് മൂന്ന് ലോറികൾ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രദേശവാസികൾ പറഞ്ഞു കോഴിക്കോട് സ്വദേശിയാണ് അർജുൻ. കോഴിക്കോട് സ്വദേശിയാണ് അർജുൻ.
മൂന്ന് മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടയിൽ മണ്ണിടിച്ചിൽ സ്ഥലത്ത് സമീപം ജനപ്രിയ ചായക്കട നടത്തിയിരുന്ന അഞ്ചംഗ കുടുംബത്തിൽ നിന്നും മണ്ണിടിയിൽപ്പെട്ട് മരിച്ച മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഹോട്ടൽ ഉടമ ലക്ഷ്മൺ നായിക്, ഭാര്യ ശാന്തി നായിക്, മകൻ റോഷൻ നായിക് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ബന്ധുക്കൾ വീണ്ടും നൽകിയത്. സംസ്ഥാന സർക്കാർ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. എന്തു ചെയ്യാം, വളരെ ഖേദകരമായൊരു വാർത്ത. നമ്മുടെ ഇതൊക്കെ വളരെ പ്രയാസകരമാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു കുടുംബവും ആ ഒരു മണലൊടിച്ചിൽ ഒലിച്ചുപോയി എന്നാണ് പറഞ്ഞത്. തമിഴ്നാട് സ്വദേശിയായ ചിന്ന മുരുകനും ജഗന്നാഥൻ എന്നയാളിൻ്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്തിയത്. മൃതദേഹങ്ങളിൽ പലതും സംഭവ സ്ഥലത്തു നിന്നും 40ഓളം കിലോമീറ്റർ അകലെ വരെ ഒഴുകിപ്പോയിരുന്നു. പക്ഷേ തിരച്ചിൽ നടക്കുകയാണ്. അർജുൻ എന്ന വ്യക്തിയെ ഇതുവരെ കിട്ടിയില്ല എന്ന റിപ്പോർട്ട് തന്നെയാണ് വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ എന്ന ഈ അർജുനനെ കുറിച്ച് 3 ദിവസവും 4 ദിവസമൊക്കെ ആയി തിരച്ചിൽ നടക്കുന്നു. വിവരമില്ലാതെ പലരും കർണാടകക്കാരും ഒക്കെ അന്വേഷണം തിരയുകയാണ്. പെട്ടെന്ന് കണ്ടുകിട്ടട്ടെ എന്നാണ് നമ്മുടെയും പ്രാർത്ഥന. ആ ഭാര്യക്കും അമ്മക്കും അവരുടെ കാത്തിരിപ്പിനൊരു പ്രതിഫലം. പക്ഷേ ഇത്രയായപ്പോൾ ദുരന്തമാണ്, അപകടമാണ്. നാട് മൊത്തം ദുരന്തത്തിലാകുന്ന ഒരു നിമിഷത്തിലേക്ക് അവരുടെ രക്ഷാർത്ഥം നന്നായി പോകട്ടെ എന്നാണ് നമുക്ക് കരുതാം. മരങ്ങൾ കൊണ്ടുവരുന്ന ലോറിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ മണ്ണിടിയുമ്പോൾ ലോറി പോയപ്പോൾ അതിലേക്ക് മണ്ണിലേക്ക് അങ്ങ് താഴ്ന്നു പോയിട്ടുണ്ടാകാം. ശ്വാസം കിട്ടാതെ പിടഞ്ഞു എന്തായെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മുൻകൂട്ടിയൊന്നും പ്രവചിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇനി അയാളുടെ റിപ്പോർട്ട് എന്താവും, എങ്ങനെയാവുമെന്നൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിച്ച് പറയാം. നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഈ ഡെയിലി ബ്ലോഗിൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് അർജുൻ കിട്ടിയോ ഇല്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നതാണ്. ഇത് ഡെയിലി വ്ളോഗാണ്. അപ്പം ഇതിലെന്തും ചർച്ച ചെയ്യാം അങ്ങനെയുള്ള. അതുകൊണ്ട് നമ്മൾ നമ്മളതായ കോണ്ടന്റ് ഉണ്ടാക്കുന്നു. അപ്പോൾ അത്രമാത്രം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഷെയർ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ ഇതുപോലത്തെ ഡെയിലി കണ്ടൻറ്റൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. അത് നോട്ടിഫിക്കേഷൻ ആകുമ്പോൾ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ bye for.
Shri KC Venugopal ടെലിഫോണിലുണ്ട്. ശ്രീ KC Venugopal, ഇപ്പോ അർജുന്റെ കാര്യത്തിൽ ശുഭപ്രതീക്ഷ നൽകുന്ന ചില വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഓണായിരുന്നു ഇന്നലെ വരെ എന്നുള്ളതൊക്കെയാണ് ആ കമ്പനിയിൽ നിന്ന്, ലോറിയുടെ കമ്പനിയിൽ നിന്നൊക്കെ അറിയുന്നത്. അപ്പൊ ഏതൊക്കെ തരത്തിലുള്ള നീക്കം കർണാടക സർക്കാർ നടത്തുന്നുണ്ട്?
അല്ല, ഈ സംഭവം അറിഞ്ഞപ്പോൾ, നിർഭാഗ്യകരമായ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ കർണാടക മുഖ്യമന്ത്രിയെ വിളിച്ച് ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ADGP ഹിതേന്ദ്രയെ ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, കംപ്ലീറ്റ് കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട്. അപ്പൊ ആ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കംപ്ലീറ്റ്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്താനായിട്ട്
ശ്രീ KC Venugopal, ഇപ്പൊ ജില്ലാ കളക്ടർ പറയുന്ന പ്രകാരമാണെങ്കിൽ അവിടെ വലിയ മഴ പെയ്യുന്നുണ്ട്, അത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാണ്, റെഡ് അലേർട്ട് നിൽക്കുന്ന ഭാഗമാണ്, കുറച്ച് അർദ്ധസൈനിക വിഭാഗ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പൊ ആ സ്ഥലത്തുള്ളത്.
CM നേരിട്ട് തന്നെ ഇന്റർവെൻഷൻ.
എങ്ങനെയെങ്കിലും ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളതൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് ഈ ലോറിയുടെ ഉടമസ്ഥൻ നേരത്തെ നമ്മോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു തെരച്ചിലിന്റെ നീക്കങ്ങളൊന്നും അവിടെ കാണുന്നില്ല എന്നാണ് പറയുന്നത്.
അല്ല, അതിനാണ് പറഞ്ഞത് അത്തരം നീക്കങ്ങൾ അടക്കം നടത്താൻ വേണ്ടിയിട്ടുള്ള ജാഗ്രതയോടുള്ള ശ്രമം നടത്താൻ പോലീസിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോ സത്യമാണ്, കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് അവരെ കുഴക്കുന്ന പ്രശ്നമാണ്. എങ്കിലും സാധ്യമാകുന്ന ഇത് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും നടത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ശ്രീ KC, ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോ ആ വണ്ടിക്കുള്ളിൽ നിന്ന് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ ശുഭസൂചനയാണ്. എന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടായിരുന്നു, മൊബൈൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
ആ വിവരങ്ങളൊക്കെ സർക്കാരിനെ ധരിപ്പിച്ചിട്ടുണ്ടോ, കർണാടക സർക്കാരിനെ?
ഉണ്ട് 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 ഉണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ KC Venugopal. KC Venugopal MP ആണ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്. കർണാടക സർക്കാരിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. തിരച്ചിൽ എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള നടപടികളും ഉണ്ടാവുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സമീർ പി മുഹമ്മദ് കൂടി ബംഗളൂരുവിൽ നിന്ന് ചേരുന്നു. സമീർ, കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള നടപടികളാണ് ഏറ്റവും ഒടുവിൽ നടക്കുന്നത്? ഇപ്പോൾ KC Venugopal കൂടി സർക്കാരിന്റെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
റാഷിദ്, ഈ ഗോകർണത്തിന് സമീപം മുംബൈ പനവേൽ ഇടക്കൊച്ചി ദേശീയപാതയിലാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത്. നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ്. ഈ പ്രദേശത്ത് റോഡിന്റെ ഒരു ഭാഗത്ത് ഗംഗാവതി നദിയാണ്, മറുഭാഗത്ത് കൂറ്റൻ മലയാണ്. ഈ മലയാണ് ഒന്നടങ്കം ഇടിഞ്ഞ് റോഡിലേക്കും പുഴയിലേക്കും എത്തിയത്. ഈ അപകടമുണ്ടായ സ്ഥലത്ത് ഒരു കുടുംബം നടത്തുന്ന ഒരു ചായക്കടയുണ്ട്. ദീർഘദൂര ട്രക്ക് ഡ്രൈവർമാരും മറ്റും അവിടെ വാഹനങ്ങൾ നിർത്തി വിശ്രമിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇവിടേക്കാണ് ചൊവ്വാഴ്ച രാവിലെ 9 മണിയോട് കൂടി കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഈ ചായക്കട അടക്കമോ ഒന്നടങ്കം പുഴയിലേക്ക് ഒലിച്ചു പോയിരിക്കുന്ന ഒരു സ്ഥിതി ആണ് ഇപ്പോൾ ഉള്ളത്. ദേശീയ ദുരന്ത നിവാരണ സേന കഴിഞ്ഞ 3 ദിവസമായി സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, മുംബൈയിൽ നിന്ന് കേരളത്തെയും ഗോവയും കർണാടകയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാതയിലാണ് അപകടം ഉണ്ടായത്. ഈ അപകടത്തിൽ ഇതുവരെ 11 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ 11 മൃതദേഹങ്ങളും ഗംഗാവതി നദിയിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്നാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ ദുരന്ത നിവാരണ സേന കഴിഞ്ഞ 2 ദിവസമായിട്ട് പ്രധാനമായിട്ടും റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. റോഡിൽ നിന്ന് മണ്ണ് എടുത്ത് മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് അർജുൻ അടക്കമുള്ള 15 പേരെ കാണാനില്ല എന്ന് ജില്ലാ ഭരണകൂടം, ദക്ഷിണ കന്നഡ ജില്ലാ ഭരണകൂടത്തിന് വിവരം കിട്ടുന്നത്. ഒരു ബെൻസ് കാറും ഒരു ട്രക്കിന്റെ GPS ഇപ്പോഴും GPS location കാണിക്കുന്ന ഇപ്പോഴും മണ്ണിൻ അടിയിലാണ്. ഇവിടെങ്ങളും മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും എടുത്ത് പറയേണ്ടത്, ഈ മേഖലയിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. ഇടിഞ്ഞ് റോഡിലേക്ക് എത്തിയ മണ്ണ് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നീക്കാൻ കഴിയുള്ളൂ. വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതയും ജില്ലാ ഭരണകൂടം കാണുന്നുണ്ട്. 15 പേരെ കാണാനില്ല എന്നുള്ള പരാതി ദക്ഷിണ കന്നഡ ജില്ലാ ഭരണകൂടത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനനുസരിച്ച് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടി ഉണ്ടായത്. ഇതുവരെ കിട്ടിയ മൃതദേഹങ്ങൾ എല്ലാം തൊട്ട് ഈ ദേശീയപാതയ്ക്ക് തൊട്ട് അരികിൽ കൂടി ഒഴുകുന്ന ഗംഗാവതി നദിയിൽ നിന്നാണ്. ഗംഗാവതി നദി നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ മേഖലയിൽ വലിയ തോതിലുള്ള മഴയും ഉണ്ട്. ഇതാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നത്. ഇപ്പോൾ അർജുന്റെ കുടുംബമൊക്കെ പരാതിയായി ഉന്നയിക്കുന്നത് ഈ റോഡരികിലുള്ള മണ്ണ് നീക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. പ്രധാനമായിട്ടും തിരച്ചിൽ ഗംഗാവതി പുഴ കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്.
യെസ്, സമീർ പി മുഹമ്മദാണ് അവിടുത്തെ ഒരു സാഹചര്യം വിശദീകരിച്ചത്. സങ്കീർണമായ കാലാവസ്ഥാ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. കനത്ത മഴ, റെഡ് അലേർട്ട്, മണ്ണിടിഞ്ഞു നിൽക്കുന്നു, റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു, പുഴകളിലുമൊക്കെ വലിയ ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം എന്ന് പറയുന്നത് ശ്രമകരമാണ്. എങ്കിലും ഏറ്റവും സാധ്യമായ വിധത്തിലൊക്കെ എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള രക്ഷാദൗത്യം അർജുന് വേണ്ടി നടത്തും എന്നുള്ളതാണ് KC Venugopal MP നേരത്തെ കർണാടക സർക്കാരുമായി സംസാരിച്ച ശേഷമുള്ള പ്രതികരണം എന്ന നിലയ്ക്ക് നമ്മോട് പങ്കുവച്ച വിവരം.